നടി നസ്രിയയെക്കുറിച്ചുള്ള എന്ത് വാർത്ത വന്നാലും അത് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യമാണ്. കാരണം വിവാഹത്തിന് ശേഷം അധികം സിനിമകളൊന്നും അഭിനയിക്കാത്ത നസ്രിയയെ കാണണമെങ്കിൽ ഇത്തരത്തിൽ ചില സോഷ്യൽ മീഡിയ ചിത്രങ്ങളിലൂടെയാണ് കാണാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസം സംവിധായകൻ അമൽ നീരദിൻ്റെ അടുത്തുനിന്നും ഒരു കഫേയിൽ നിന്നും ഇപ്പോൾ നസ്രിയ കാറിൽ കയറുന്ന ചിത്രമാണ് വൈറലായിരിക്കുന്നത്. ഫഹദും നസ്രിയയും ഒരുമിച്ചാണ് ആ കാറിലെത്തിയിരിക്കുന്നത്. എന്നാൽ നസ്രിയയെ കണ്ടപ്പോൾ ആരാധകർക്കൊരു സന്തോഷം തന്നെയാണ്. ഫഹദിനെ ഇടയ്ക്കിടയ്ക്ക് കൂടി സിനിമകളിലൂടെ കാണുന്നുണ്ട്. അവസാനം നസ്രിയയുടേതായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി. എപ്പോഴും ആ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കാറുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും നസ്രിയയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ അമൽ നീരദിൻ്റെ അടുത്തു നിന്ന് തിരികെ പോകുന്ന നസ്രിയയെ ക്യാമറ കണ്ണുകൾ പിടികൂടിയത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് നസ്രിയയുടെ മുഖത്തെ ക്ഷീണവും അതുപോലെ ബാഗ് കൊണ്ട് മറച്ച രീതിയുമാണ്. മുടിയൊക്കെ വെട്ടി ഇപ്പോൾ ഷോർട്ട് ഹെയറിൽ തിളങ്ങി നടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ നസ്രിയ. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഫഹദിനോടൊപ്പം കാറിൽ കയറി പോകുമ്പോൾ ക്യാമറ കണ്ട ഉടനെ തന്നെ വേഗം പോവുകയാണ്. ബാഗ് കൊണ്ട് വയറ് മറയ്ക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതെന്താണ് നസ്രിയ അത്രയും പെട്ടെന്ന് ഓടിപ്പോയത്? എന്തോ കാര്യമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ എപ്പോഴും ഇവരെക്കുറിച്ച് പറയാറുള്ളത്. ഏറെ നാളായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞില്ല എന്നത് ആരാധകർ എപ്പോഴും പറയുന്നൊരു പരാതിയാണ്. അതുകൊണ്ട് തന്നെ നസ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് കുഞ്ഞിനെക്കുറിച്ചുള്ള വാർത്തകളാണോ എന്നാണ് പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോൾ മറച്ചു വെച്ച് കൊണ്ടുപോകുന്ന രഹസ്യം എന്താണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അടുത്ത സിനിമയാണ് ഇരുവരും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അടുത്ത അമൽ നീരദിൻ്റെ സിനിമ ഒന്നെങ്കിൽ അഭിനയിക്കുന്നത് ഫഹദോ അല്ലെങ്കിൽ ഇവരുടെ പ്രൊഡക്ഷനോ ആയിരിക്കും നടത്തുന്നത്. അതുകൊണ്ട് ഡിസ്കഷൻ ആയിരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ നസ്രിയ ഓടിപ്പോയതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാവർക്കും അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നസ്രിയയെ കാണുന്നത്. അതിൻ്റെ ഒരു ആവേശം പ്രേക്ഷകരെല്ലാവരും പങ്കുവച്ചു. അതോടെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ നസ്രിയയുടെ ചിത്രം ഏറ്റെടുക്കുന്നുണ്ട്. പുതിയ വിശേഷം അല്ലെങ്കിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന ആ വിശേഷം അമൽ നീരദിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണോ എന്നാണ് ചോദിക്കുന്നത്. അമൽ നീരദിൻ്റെ സിനിമയ്ക്ക് പൊതുവെ ഒരു മിക്സ്ഡ് റിവ്യൂ ലഭിക്കാറുണ്ട്. അടിയിടി വെടിപ്പടം തന്നെയാണെന്ന് എപ്പോഴും പ്രേക്ഷകർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അമൽ നീരദിൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ രീതിയിലെ ഫാൻസ് തന്നെയാണ്. വ്യത്യസ്തമായ രീതിയിൽ തന്നെ പറയുന്നവരും സംസാരിക്കുന്നവരുമാണ്.
അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ അമൽ നീരദിൻ്റെ വാർത്തകൾക്കൊപ്പം തന്നെയാണ് നസ്രിയയെക്കുറിച്ചും ചോദിക്കുന്നത്. അമൽ നീരദിനെ കണ്ടു മടങ്ങുന്ന വാർത്തകളൊക്കെ തന്നെ വൈറലാകുമ്പോൾ നസ്രിയയുടെ വാർത്തകൾ വീണ്ടും പ്രേക്ഷകർ ശ്രദ്ധിക്കുകയാണ്. നസ്രിയ പെട്ടെന്ന് വാഹനത്തിലേക്ക് ഓടിക്കയറുന്നതാണ് പ്രേക്ഷകർ കണ്ടത്.
എന്തു പറ്റിയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചുരിദാറൊക്കെ അണിഞ്ഞ ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാണ് എത്തിയത്. എവിടെ പോയതാണ് എന്നൊക്കെ ചോദിക്കുന്നു. ഈദ് ആഘോഷിച്ചോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഈദിന് ചിത്രങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. ഇപ്പോൾ ഫഹദുമായിട്ട് നിൽക്കുകയാണെന്നും ഫഹദിന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ നസ്രിയയും വളരെ കുറവാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
നസ്രിയയും കൂടി ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊന്നും അധികം അറിയാൻ സാധിക്കില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. എന്തു തന്നെയായാലും നസ്രിയയും ഫഹദിനെയും കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നസ്രിയയുടെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.